ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഒരു വിശിഷ്ട വ്യക്തിയാണ്. അതായത് കേരളത്തിലെ വെറും 5 പേര് മാത്രം ഉള്ള ഏറ്റവും യുവതലമുറയിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ഒരാൾ, പിന്നെ ട്രൈബൽ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ്. ഇതൊന്നും കൂടാതെ പേര് അത് വെറൈറ്റിയാണ്. അത് നിങ്ങൾ തന്നെ ഒന്ന് പറയും.
അനസ് റോസ്ന സ്റ്റെഫി.
ഒരു രക്ഷയില്ല. അനസ് റൂസ്ന സ്റ്റെഫി. ഇപ്പം എന്താ വിളിക്കുക?
ഇഷ്ടമുള്ളത് വിളിക്കും. അനസ് എന്ന് വിളിക്കുന്നവരുണ്ട്, റോസ്ന എന്ന് വിളിക്കുന്നവരുണ്ട്, സ്റ്റെഫി എന്ന് വിളിക്കുന്നവരുണ്ട്.
ഓരോരുത്തർ സ്റ്റെഫിന്ന്. എനിക്കെന്തായാലും വെറൈറ്റി ആയിട്ട് തോന്നിയത് സ്റ്റെഫിയാണ്. ഞാൻ സ്റ്റെഫിന്ന് വിളിക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും.
സ്റ്റെഫി മാം, പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം, നന്നായിട്ട് പോകുന്നു. കാലം തെറ്റിയുള്ള മഴയുടെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, എന്നിരുന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നു.
ആ അടിപൊളിയാണ്. മാം, ഇത് ഏതാ പഞ്ചായത്ത്, ഏതാ സ്ഥലം, അതൊക്കെ ഒന്ന് വിവരിച്ചു തരേ.
വയനാട് ജില്ലയിലെ പൊഴുതന ഗ്രാമപഞ്ചായത്ത്.
ആ ആ
ജില്ലയിലെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ തോട്ടം തൊഴിലാളികളും ആദിവാസി വിഭാഗങ്ങളും തിങ്ങിപ്പാർക്കുന്ന ഒരു ചെറിയ പഞ്ചായത്ത്.
ചെറിയ പഞ്ചായത്ത്.
അതെ,
പക്ഷെ ഞാൻ ഒരുപാട് ഓടിക്കണമല്ലോ.
ഏരിയ കൊണ്ട് ഒരുപാടുണ്ടെങ്കിലും നമ്മുടെ പോപ്പുലേഷൻ വൈസ് നോക്കുമ്പോൾ ചെറിയ പഞ്ചായത്താണ്.
ചെറിയ പഞ്ചായത്താണ്, ഏരിയ ഒരുപാടുണ്ട്, അതാണ് ഞാൻ.
അതെ അതെ അതെ, ഏരിയ ഒരുപാടുണ്ട്. അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ആയത് എത്രാം വയസ്സിലാണ്?
23-ാമത്തെ വയസ്സിൽ.
23. അതിൽ തന്നെ കുറേ പേര് 21, 22, 23 ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. ഞങ്ങളൊരു
അപ്പോൾ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാരാണ്?
നമ്മുടെ അരുവാപ്പുലം പഞ്ചായത്തിലെ രേഷ്മ മറിയം റോയ്, അവരാണ് ഏറ്റവും ചെറുത്.
ആ, അവരാണ് ഉള്ളത്. പക്ഷേ വലിയൊരു വ്യത്യാസമൊന്നുമല്ല, മാസങ്ങൾ കൊണ്ടുള്ള വ്യത്യാസമല്ലേ ഉള്ളൂ.
അതെ അതെ
ഇപ്പോൾ പൊഴുതന പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഭരണം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് 3 വർഷം അല്ലേ?
അതെ അതെ.
കഴിഞ്ഞ 3 വർഷത്തെ ബിഫോർ ആൻഡ് ആഫ്റ്റർ വിലയിരുത്തുകയാണെങ്കിൽ നിങ്ങളുടെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, ഞാനിപ്പോൾ ഒരിക്കലും പൊളിറ്റിക്സോ മറ്റ് സംഗതികളോ ഒന്നുമല്ല ചോദിക്കുന്നത്, നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുള്ള എന്തൊക്കെയാണ്?
നമ്മുടെ പഞ്ചായത്തിൽ തുടർച്ചയായിട്ട് നമുക്കൊരു മഹാത്മാ പുരസ്കാരം കിട്ടിക്കൊണ്ടിരുന്നതാണ്. അത് തൊഴിലുറപ്പ് മേഖലയിലെ മികച്ച പഞ്ചായത്ത്, മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും ഒക്കെ മികച്ചത് എന്ന് പറയുന്ന ഒരു പുരസ്കാരമാണ് മഹാത്മാ പുരസ്കാരം.
ഓക്കെ
അത് നഷ്ടപ്പെടരുത് എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഭരണസമിതി അല്ലെങ്കിൽ മുന്നുള്ള ഭരണസമിതി മുതലേ തുടർച്ചയായി കിട്ടിക്കൊണ്ടിരുന്നത് അത് അതുപോലെ നിലനിർത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിലെ ഏറ്റവും വലിയ ബഹുമതിയായ NQAS, national quality assessment എന്നുള്ള NQAS നേടുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിന് സാധിച്ചു. അതിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഇപ്പം ഞങ്ങൾ ഈ ജനുവരി മാസത്തിൽ ഞങ്ങളൊരു ലേണിംഗ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അതായത് മഹാത്മാ പുരസ്കാരം പോലെയുള്ള നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയതുകൊണ്ട് ഞങ്ങളുടെ പഞ്ചായത്തിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, എങ്ങനെ ഞങ്ങളത് അച്ചീവ് ചെയ്തു തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള കുറച്ച് ആളുകൾ ജനുവരി മാസം ഞങ്ങളുടെ പഞ്ചായത്ത് സന്ദർശിക്കാൻ വരികയാണ്. അപ്പം അതിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ് ഞങ്ങൾ.
Oh great great.
അതോടൊപ്പം തന്നെ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, വികസനപരമായിട്ട് അങ്ങനെ എടുത്തു പറയത്തക്ക ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും 5 വർഷം കൊണ്ട് ഞങ്ങൾ ഇറങ്ങുന്നതിന് മുൻപായിട്ട് എന്താ പറയുക, എടുത്ത് കാണിക്കുന്ന ഒരുപാട് പദ്ധതികൾ ചെയ്ത് തുടക്കം കുറിച്ച് പൂർത്തീകരിച്ച് മാത്രമേ ഇറങ്ങുള്ളൂ എന്നുള്ള കാര്യത്തിൽ എന്തായാലും ഒരു പ്രതീക്ഷയുണ്ട്.
ഓക്കെ. നിങ്ങളുടെ ഈ പേര്, അതെന്താ പേരിന് ഇങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി വരാൻ കാരണം?
പേരിന് സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ എനിക്കതിൽ രസകരമായിട്ടൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ പഞ്ചായത്തിൽ കയറിയ ആ സമയത്ത് ഞാൻ ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരാളാണ്, കുറിച്ചി വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്.
അപ്പം ഒരു മാധ്യമപ്രവർത്തകൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അനസ് റോസ്ന സ്റ്റെഫി എന്ന പേര് വ്യത്യസ്തമായിട്ടുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് ട്രൈബൽ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു പേരെന്ന്? ഞാനത് അത്ഭുതത്തോടെയാണ് കേട്ടത്, എന്തുകൊണ്ട് ട്രൈബൽ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു പേര് വന്നുകൂടാ?
നല്ല കഥ.
അപ്പം അത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ. അതിനുശേഷം ആളൊരു കാര്യം കൂടെ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ എൻ്റെ വീടിനോട് ചേർന്നുള്ള കുറേ സ്ഥലത്ത് തന്നെ ഇത്തരം ഒരുപാട് വ്യത്യസ്തമായ പേര്, സ്റ്റീനിയ, അസ്റ്റോണിമ, പേൾബിൻ സാഗ, ഇതൊക്കെ ഞങ്ങളുടെ ട്രൈബൽ കുട്ടികൾക്കുള്ള പേര് തന്നെയാണ്.
ആ
കേട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്താ ആ രീതിയിൽ ചിന്തിക്കുന്ന ആർക്കും അത് മനസ്സിലാവില്ല.
ആ അതെ അതെ.
അപ്പോൾ ആൾ എന്നോടൊരു കാര്യം ചോദിച്ചത്, ഞാനൊരു സ്റ്റോറി ചെയ്തോട്ടെ ഇങ്ങനെയുള്ള പേരുകൾ വെച്ചിട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ അതിനൊട്ടും പ്രോത്സാഹിപ്പിച്ചില്ല. കാര്യം അതിൻ്റെ ആവശ്യമില്ലല്ലോ, പേര് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഐഡന്റിറ്റിയാണ്.
ഇല്ല ഇല്ല, അല്ല, ഞാൻ ഈ പേര് എന്ന് ചോദിക്കാൻ കാരണം മാം എന്നെ പരിചയപ്പെട്ടപ്പോൾ തന്നെ എൻ്റെ എന്താ പേര് വെറൈറ്റി ആണോ ചോദിച്ചപ്പോൾ ആ പേരിനൊരു സ്പെഷ്യാലിറ്റി പറഞ്ഞു.
അതെ,
അത് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ വരാൻ വേണ്ടിയിട്ടാണ് ഞാനത് വീണ്ടും ചോദിച്ചത്.
ഓക്കെ. അപ്പോൾ പപ്പയാണ് പേരിൻ്റെ, ആ പേരിട്ട ആള് പപ്പയാണ്.
ആ ഓക്കെ.
അനസ് എന്ന പേര് അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവ് ഒരു പണ്ടത്തെ നാടക ആർട്ടിസ്റ്റ് ആയിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ആളാണ് വ്യത്യസ്തമായിട്ട് അനസ് എന്നൊരു പേര് നിർദ്ദേശിച്ചത്. പിന്നെ വന്ന കുറേ സജഷൻസിൽ നിന്ന് പപ്പ ചേർത്തിട്ടതാണ് അനസ് റോസ്ന സ്റ്റെഫി എന്ന പേര്.
സ്റ്റെഫി. അല്ല, അതിലൊരു HMC വരുന്നുണ്ട് എന്നുള്ള ഒരു മതസൗഹാർദ്ദം വരുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ ഒരു വേർഡാണ് ഞാൻ മാഡത്തിനോട് ആ പേരിനെ കുറിച്ച് വീണ്ടും ചോദിക്കാൻ വേണ്ടി കാരണം.
അതെ അതെ.
ഓക്കെ
അതില് എനിക്ക് തോന്നുന്നു അനസ് എന്ന് പറയുന്നത് കോമൺലി നമ്മുടെ മുസ്ലിം ബോയ്സിന്റെ ഇടയിൽ കണ്ടുവരുന്ന പേരാണ്. അപ്പോൾ ഒരു പ്രായം വരെ എനിക്കും ഇഷ്ടമല്ലായിരുന്നു അനസ്. അനസ് എന്ന് വിളിക്കുമ്പം ആൺകുട്ടി എന്നുള്ള നിലയിലായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അതിനാൽ തന്നെ അനസ് മുസ്ലിം ബോയ്സിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നു. റോസ്ന, സ്റ്റെഫി, ക്രിസ്ത്യൻ, അതുപോലെ തന്നെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, അങ്ങനെ ഒരു മതസൗഹാർദ്ദം നമുക്ക് ആ പേരിൽ കാണാം.
ഓക്കെ, അതാണ് അതിൽ ഞാൻ കണ്ടൊരു സ്പെഷ്യാലിറ്റി, അത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ
പിന്നെ പേര്, അത് ഏത് കമ്മ്യൂണിറ്റിയിലുള്ളവരായാലും ആ പേരിടുന്നതിന് എന്താ പ്രശ്നം, അത് തന്നെയാണ് എൻ്റെയും ചോദ്യമുള്ളത്.
അതെ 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 അതെ.
കുറച്ച് സംശയങ്ങൾ, വേറൊന്നുമല്ല, ട്രൈബൽ കമ്മ്യൂണിറ്റീനെ കുറിച്ചുള്ള അറിവുകളൊക്കെ നമുക്ക് കുറവാണ്.
ഓക്കെ
അപ്പം നിങ്ങളുടെ നിന്ന് കിട്ടാവുന്ന കുറച്ച് അറിവ് എനിക്കും അതേപോലെ തന്നെ എൻ്റെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട്.
ഓക്കെ
ട്രൈബൽ കമ്മ്യൂണിറ്റി അതിൽ എത്ര വിഭാഗങ്ങളുണ്ട്, അത് ഓരോ സ്ഥലത്ത്, അതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറയുകയാണെങ്കിൽ അട്ടപ്പാടിയിലാണ് ഒരുപാട് ട്രൈബൽ കമ്മ്യൂണിറ്റികൾ, ഇവിടെ വയനാട്ടിലുണ്ട്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തതയുണ്ടോ, അതിനെക്കുറിച്ചിട്ടൊന്ന് പറഞ്ഞുതരും.
ഓക്കെ. ട്രൈബൽ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഓൾ ഓവർ ഇന്ത്യ നോക്കുകയാണെങ്കിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട്.
ആ
പക്ഷെ ഇപ്പം വയനാട് അല്ലെങ്കിൽ പൊഴുതന ഗ്രാമപഞ്ചായത്തിനെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ അടിയ, പണിയ, കാട്ടുനായ്ക്ക, ചോല നായ്ക്ക എന്ന് പറഞ്ഞിട്ടുള്ള കുറിച്ചിയ, കുറുമ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വിഭാഗങ്ങൾ ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ വരുന്നുണ്ട്.
ആ
അതിൽ കൂടുതലും, അതായത് നമ്മളിപ്പം ആദിവാസി, ആദിമവാസി എന്ന നിലയിൽ നമ്മൾ പറയുമ്പോൾ കൂടുതലായിട്ടും ചോലനായ്ക്ക, കാട്ടുനായ്ക്ക അതാണ് നമ്മൾ എടുത്തു പറയുക. കാരണം അവരിപ്പോഴും പഴയ ആ ഒരു സംസ്കാരമൊക്കെ തുടർന്ന് പോകുന്ന, അതിനെ ഇഷ്ടപ്പെടുന്ന, ആ രീതിയിൽ തന്നെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആളുകളാണ് അവർ.
ആ ഇത് ഓക്കെ ഓക്കെ ഓക്കെ. അവർക്ക് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളത്,
മാറ്റങ്ങൾ വന്നിട്ടില്ല എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ജീവിതശൈലിയിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, വസ്ത്രധാരണത്തിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അവരുടെ സംസ്കാരങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ആചാര രീതിയിൽ, അനുഷ്ഠാനങ്ങൾ, അങ്ങനെ എന്താ പറയുക, വിശ്വാസ രീതിയിൽ ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മാറ്റങ്ങൾ വന്നിട്ട്.
എന്നാലും കുറേയെങ്കിലും ഇപ്പോഴും അത് ഫോളോ ചെയ്ത് പോകുന്ന വിഭാഗം അവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ അതെ അതെ, പേഴ്സണലി.
അതെ അതെ.
Okay okay. മാമിൻ്റെ പൊഴുതന പഞ്ചായത്ത്, ആ പഞ്ചായത്തിലുള്ള സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണുള്ളത് ഇവർക്കിടയിൽ?
ട്രൈബൽ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ നമുക്ക് പഞ്ചായത്തിൽ ഇപ്പം എല്ലാ വാർഡിലും വളരെ ചുരുങ്ങിയ രീതിയിലെങ്കിലും ട്രൈബൽ പോപ്പുലേഷൻ ഉണ്ട്. അതിൽ സുഗന്ധഗിരി എന്ന് പറയുന്ന വളരെ വ്യത്യസ്തമായ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശം, അവിടെയാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. അപ്പം ഈ സുഗന്ധഗിരി പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വയനാട് ജില്ലയിൽ തന്നെ ട്രൈബൽ സെറ്റിൽമെന്റ്, ഏറ്റവും വലിയ ട്രൈബൽ സെറ്റിൽമെന്റുകളിൽ ഒന്നാണ് സുഗന്ധഗിരി എന്ന് പറയുന്നത്. അതിൽ തന്നെ മറ്റൊരു സ്പെഷ്യാലിറ്റി ഉള്ളത് ഈ കമ്മ്യൂണിറ്റിയിൽ ഈ പ്രദേശത്താണ് എനിക്ക് തോന്നുന്നു ഏകദേശം 73-നടുത്ത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുള്ളത്. പോലീസായിട്ടും റെയിൽവേയിലായിട്ടും അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ഏറ്റവും കൂടുതലുള്ള ഒരു ട്രൈബൽ ഏരിയയും കൂടിയാണ്.
കൂടുതലുള്ള. ഗുഡ് ഗുഡ് ഗുഡ്. ആ ആ
അങ്ങനെ ഒരു പ്രത്യേകത ഈ പ്രദേശത്തിനുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ പ്രകൃതി മനോഹരം കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള, പണ്ട് ഏലം പ്ലാന്റേഷൻ ആയിരുന്നു ഇവിടെ.
അതെ,
അത് പിന്നെ ഇവിടെ പണിയെടുത്തിരുന്ന ഇവിടെ മെമ്പേഴ്സ് ആയിരുന്ന ആളുകൾക്ക് 5 ഏക്കർ ഭൂമി വീതം വീതിച്ചു കൊടുത്തു. അപ്പൊ അവരവിടെ ആ സ്ഥലം കൈവശം വെച്ച് അവിടെ കാപ്പി, കുരുമുളക്, ചെറിയ രീതിയിൽ ഏലം തുടങ്ങിയതൊക്കെ കൃഷി ചെയ്ത് പോകുന്ന ആളുകളാണ് ഇവിടെയുള്ള ട്രൈബൽ ആളുകൾ.
ആളുകളല്ലേ.
പുറത്തും പണിക്ക് പോകുന്നവരും ഉണ്ട്.
ഓക്കെ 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 മാം, എനിക്കിനി അറിയേണ്ടത് നിങ്ങൾ വന്ന വഴികൾ എങ്ങനെയാണ് വന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടത്.
ഓക്കെ, +2 വരെ പഠനം വയനാട് ജില്ലയിൽ തന്നെയായിരുന്നു. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു UP സ്കൂളുണ്ട്, സുഗന്ധഗിരി UP school. 1 മുതൽ 7 വരെ അവിടെയാണ് പഠിച്ചത്. പിന്നെ തൊട്ടടുത്ത് തരിയോട്, പൊഴുതന പഞ്ചായത്ത് തൊട്ടടുത്തുള്ള തരിയോട് പഞ്ചായത്തിലെ നിർമ്മല ഹൈസ്കൂളിലായിരുന്നു ഹൈസ്കൂൾ വിദ്യാഭ്യാസം. കൽപ്പറ്റയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്കൂൾ SKMJ, അവിടെയായിരുന്നു എൻ്റെ +1 +2.
ഓക്കെ.
അതിനുശേഷം ഗ്രാജുവേഷന് വേണ്ടിയിട്ട് പ്രോവിഡൻസ് വുമൻസ് കോളേജ് കോഴിക്കോട്, അവിടെ നിന്ന് 2018 ഗ്രാജുവേഷൻ കഴിഞ്ഞു. ശേഷം ചെറിയ രീതിയിൽ സിവിൽ സർവീസിൻ്റെ കോച്ചിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ ഓക്കെ ഓക്കെ
ആ ഒരു സമയത്താണ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചർച്ചയും ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ ഓക്കെ ഓക്കെ
അപ്പം സിവിൽ സർവീസ് മേഖലയിലോട്ട് കുറച്ചുകൂടി എക്സ്പീരിയൻസ് എന്ന നിലയിൽ വീട്ടിൽ സംസാരിച്ചു, പിന്നെ ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന പാർട്ടിയിൽ സംസാരിച്ചു, അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. സിവിൽ സർവീസ് എന്നുള്ള അതിലേക്ക് പോകാനുള്ള പ്രചോദനം എങ്ങനെയായിരുന്നു?
പ്രചോദനം എനിക്കിഷ്ടമാണ് ആ ഫീൽഡ്. നമ്മൾ സോഷ്യൽ സർവീസാണ്, അത് ആളുകൾ എന്തുകൊണ്ടും ആളുകൾ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്ന പൊസിഷനാണ്.
ഓക്കെ
നമുക്ക് കുറച്ചുകൂടി പവർഫുള്ളായ ഒരു പൊസിഷനിൽ ഇരുന്നു കൊണ്ട് ആളുകൾക്ക് വേണ്ട ഏകദേശം എല്ലാ മേഖലയിലേക്കും നമുക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മേഖല.
ഓക്കെ.
അതുപോലെ തന്നെ ശ്രീധന്യ സുരേഷ് IASനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും.
ആ ആ തീർച്ചയായും.
എൻ്റെ പഞ്ചായത്തിലെ ഇടിയംവയൽ എന്ന പ്രദേശത്തുള്ള ഒരാളായിരുന്നു. ചേച്ചി എൻ്റെ സൂപ്പർ സീനിയറായിട്ട് ഞാൻ പഠിച്ച അതേ സ്കൂളിൽ പഠിച്ച ആളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവിടുത്തെ ഈ ട്രൈബൽ ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം അവരൊക്കെ ഈ വഴിയിലൂടെ കടന്ന് ഞാൻ ഉൾപ്പെടുന്ന അതേ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോയ ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ കടന്നു വന്ന മേഖലയിലൂടെ ഒന്ന് ചിന്തിച്ച് നോക്കിയപ്പം എന്തുകൊണ്ട് എനിക്ക് കൂടി ആയിക്കൂടാ, അല്ലെങ്കിൽ എനിക്ക് സാധിക്കില്ലേ എന്ന് ചിന്തിച്ചു ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണ്ടോ ശ്രമം? ഓൾ the best, ഉഷാറാവട്ടെ. ഇനി അടുത്ത് കാണുമ്പോൾ നമുക്ക് IAS Steffi മാം എന്ന് പറയാനുള്ള ഇടവരുത്തട്ടെ.
Thank you. <laughs> തീർച്ചയായിട്ടും അങ്ങനെ ആവട്ടെ. അപ്പം നമുക്ക് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാം.
ഓക്കെ ഓക്കെ മാം, വന്ന വഴിയിൽ നിങ്ങൾ നേരിട്ട ചാലഞ്ചുകൾ?
ചാലഞ്ച് എന്ന് വെച്ചാൽ എനിക്ക് വളരെ തമാശയായിട്ട് തോന്നിയത്, കയറിയ സമയത്ത് ഇങ്ങനെ കുറേ ഇൻ്റർവ്യൂസും കാര്യങ്ങളും കുറേ കമൻസും ഒക്കെ കേൾക്കും. കാരണം പ്രായം കുറഞ്ഞ ആള്, മുൻ പരിചയങ്ങളൊന്നുമില്ല, ഒരു പഞ്ചായത്ത് കൊണ്ടുപോകണം, പോസിബിൾ ആണോ എന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ കേട്ടു. അതിൽ ഭയങ്കര തമാശയായിട്ട് കേട്ടൊരു കാര്യമായിരുന്നു, ഇനി പഞ്ചായത്തിൽ പോകുമ്പോൾ പാൽക്കുപ്പി കൊണ്ടുപോകണം, വളരെ ചെറിയ കുട്ടി ഇരിക്കുന്നത്, അപ്പം 5 വർഷം കഴിയുമ്പോഴത്തേക്കും കുട്ടീനെ ഒന്ന് വലുതാക്കിയിട്ട് പുറത്ത് വിടണം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കമൻസ് ഒക്കെ.
ഓ
പക്ഷെ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം രസകരമായി കേട്ടു, ഒരു ചെവി കൂടെ കേട്ടു അങ്ങ് വിട്ടു.
ആ അത്രേ ഉള്ളൂ. അതെ.
പിന്നെ ചാലഞ്ചസ് എന്ന് വെച്ചാൽ പറഞ്ഞതുപോലെ തന്നെ മുൻ എക്സ്പീരിയൻസ് ഇല്ല. ഒരു പഞ്ചായത്താകുമ്പം ഒരുപാട് കേസസ് നമ്മുടെ മുന്നിൽ വരും, ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിൽ വരും.
ഓക്കെ,
അപ്പം കുറേ പ്രശ്നങ്ങൾ വരുമ്പം ഏതിന് പ്രയോറിറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ എന്താ പറയുക, ഏത് രീതിയിൽ ആ ഒരു പ്രശ്നത്തെ നമ്മൾ അഭിമുഖീകരിക്കണം. അതിന് ആ ചില സ്ഥലത്തൊക്കെ നമ്മൾ സംസാരിക്കുമ്പം നമ്മളെങ്ങനെയാണോ അതുപോലെ സംസാരിക്കാൻ പറ്റില്ല, ആ സിറ്റുവേഷൻ കറക്റ്റ് മനസ്സിലാക്കിയിട്ടൊക്കെ സംസാരിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരും.
തീർച്ചയായും തീർച്ചയായും.
അപ്പം അത് എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ ഒരു കുറച്ചധികം ബുദ്ധിമുട്ടുകൾ എനിക്ക് ആ മേഖലയിൽ തോന്നിയിരുന്നു.
മാം എത്രാമത്തെ വോട്ടിലാണ് പ്രസിഡന്റായി വന്നത്?
കന്നി വോട്ടായിരുന്നു, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു.
കന്നി വോട്ട്. ആദ്യത്തെ വോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അല്ലേ?
അതെ,
ഉഷാർ, അടിപൊളി. ഓക്കെ
അതിൻ്റെ നല്ലൊരു എക്സൈറ്റ്മെന്റും കൂടി എനിക്കുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. മാം, ഈ അടുത്തായിട്ടൊരു മ്യൂസിയത്തിൻ്റെ തറക്കല്ലിടൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതെന്തായിരുന്നു?
അതെ, അത് സുഗന്ധഗിരിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ ഗോത്രവർഗ സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം, അത് പൊഴുതന പഞ്ചായത്തില് സുഗന്ധഗിരി പ്രദേശത്താണ് വരുന്നത്.
മ്യൂസിയം. ഓ ഓ ആ, കേരളത്തിലാദ്യത്തെ, ഇന്ത്യയിലെ ഒട്ടൊക്കെ ഏകദേശം
അതെ, കേരളത്തിലെ ആദ്യത്തെ. ഇന്ത്യയിലെ ഏകദേശം 8 സംസ്ഥാനങ്ങളാണ് അതിനുവേണ്ടി സെലക്ട് ചെയ്തത്. അതിലൊന്ന് കേരളത്തിലെ ഈ വയനാട് ജില്ലയിലെ പൊഴുതന പഞ്ചായത്തിലെ സുഗന്ധഗിരി.
കേരളത്തിൽ അത് സുഗന്ധഗിരിയിലാണ്.
അതെ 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 അതെ.
അത് ഗ്രേറ്റ്, ഉഷാറാവട്ടെ. അപ്പോൾ എന്തുതന്നെയായാലും ഓൾ the best, ഉഷാറാവട്ടെ, കാര്യങ്ങളൊക്കെ ഉഷാറായി.
Thank you. അതെ,
അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നാടിന് ചെയ്യാനാവട്ടെ.
തിരിച്ചും അത് തന്നെയാണ് പറയാനുള്ളത്.
നന്മ നിറഞ്ഞ ഒരുപാട് ഇതുപോലെയുള്ള യുവതലമുറയിലുള്ളവർ ഇതുപോലെയുള്ള അധികാരങ്ങളിലും കാര്യങ്ങളിലൊക്കെ വരണം. അപ്പോൾ ഉള്ള മാറ്റങ്ങൾ ഒരുപാടാണ്. അത് പറഞ്ഞിട്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരോ അല്ലെങ്കിൽ ഒരുപാട് പ്രായമുള്ളവരിനെ ഒന്നും താഴ്ത്തിക്കെട്ടുകയല്ല വരുന്നത്.
അല്ല,
ചാൻസുകൾ എല്ലാവർക്കും കൊടുത്തു വരുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എല്ലാവിടെയും കാണുന്നതാണ് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഇതുപോലുള്ള യങ് ആയിട്ടുള്ളവരെ ചേർത്ത് പിടിക്കുക, അതുപോലെ തന്നെ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.